നമസ്കാരം. വാഴച്ചുവട്ടിലും മൺകലത്തിലും ബോൺവിറ്റ കുപ്പിയിലുമൊക്കെ വെറൈറ്റി പ്രയോഗങ്ങൾ കിട്ടിയാൽ ആരും കരഞ്ഞു പോകും. VM Sudheeran അടക്കമുള്ളവർ കൂടോത്രം സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്നതാണ് സത്യം. എന്തായാലും KPCC അധ്യക്ഷനായ K Sudhakaran എ ഉണ്ണിത്താൻ ഗുരു രക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. ബ്രണ്ണൻ കോളേജ് മുതൽ സകല കളരികളിലും പയറ്റിയ KPCC president K Sudhakaran എ നേരിട്ടൊന്ന് തകർക്കാൻ കെൽപ്പില്ലാത്തവർ കടുത്ത ക്ഷുദ്രപ്രയോഗങ്ങൾ നടത്തിയത് മലയാള മനസ്സിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഭൂമിക്കടിയിലെ പ്രയോഗങ്ങൾ പോലും ദിവ്യദൃഷ്ടിയിൽ കാണാൻ കഴിവുള്ള കാസർകോട്ടെ രാജയോഗക്കാരൻ ഉണ്ണിത്താൻ ഗുരുക്കൾ ഇതെല്ലാം നേരിൽ കണ്ട് ഓടിയെത്തി രക്ഷിക്കുകയായിരുന്നു. ചുട്ട കോഴിയെയും ആടിനെയുമെല്ലാം പറപ്പിക്കുന്ന മന്ത്രവാദികളെ ഉണ്ണിത്താനെത്തി കണ്ടെത്തുകയായിരുന്നു. സുധാകരന്റെ പറമ്പിൽ നിന്ന് കോഴിത്തലകൾ, ചെമ്പ് തകിടുകൾ, ആൾരൂപങ്ങൾ, അടച്ചു ഭദ്രമാക്കിയ കുപ്പികൾ തുടങ്ങിയവ മാന്തിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കുപ്പിയിൽ കോഴികളുടെ ആത്മാക്കളാണ് നമ്മൾ തേടുന്നതെങ്കിലും ദേഹത്ത് കടന്നുകൂടി ചിക്കിച്ചികഞ്ഞ ഇക്കിളിപ്പെടുത്തുന്ന കഥ കഴിക്കുന്ന കുപ്പി പൊട്ടുകയോ മൂടി തുറക്കുകയോ ചെയ്യാത്തതിനാൽ കോൺഗ്രസ് പാർട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്. K Sudhakaran ന്റെ വീട്ടിൽ ഒരാൾ പൊക്കമുള്ള മതിൽ ചാടിയെത്തി അർദ്ധരാത്രി കൂടോത്രം ചെയ്തവർ നിസാരക്കാരൊന്നുമല്ല. അത് CPM-ന് മാത്രമേ കഴിയൂ. KPCC ഓഫീസിൽ പ്രസിഡന്റിന്റെ കസേരയുടെ കീഴിൽ നിന്നും ചില സംഗതികൾ കിട്ടിയതും നിസാരമായി കാണാനാവില്ല. ശാരീരികമായും മാനസികമായും കുറെ നാളായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു സുധാകരൻ. അതുകൊണ്ട് തന്നെ പ്രയോഗം മാരകമാണെന്നതും ഉറപ്പിക്കാം. കൈകാലുകൾ തളർത്താനും തല തകർക്കാനുമുള്ള രൂപങ്ങൾ കൂടോത്ര കുഴിയിൽ കണ്ടിട്ടുണ്ട്. വിട്ടുമാറാത്ത തലവേദനയുടെ കാര്യം ഇപ്പോഴാണ് പിടികിട്ടിയതെന്ന് ഉണ്ണിത്താൻജിയോട് പറയുകയും ചെയ്തിരിക്കുന്നു. സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരാണ് പ്രയോഗം നടത്തിയിരിക്കുന്നത്. കൂടോത്രത്തിന്റെ കിടപ്പും മന്ത്രവാദി വന്ന രീതിയും വെച്ച് നോക്കുമ്പോൾ സംഘികളല്ലെന്ന് സുധാകരന് ഉറപ്പുണ്ട്. അതിലേറെ ഉറപ്പ് ഉണ്ണിത്താൻ ഗുരുവിനുമുണ്ട്. പ്രസിഡന്റ് KPCC ഓഫീസിൽ ഇല്ലാത്ത സമയം നോക്കി വരണമെങ്കിൽ അടുത്തറിയാവുന്ന ആരോ ഇടനിലക്കാരായും ചാരന്മാരായും ഉണ്ടായിട്ടുണ്ട്. വിവരങ്ങൾ ചോർത്തിക്കൊടുക്കാൻ ഓഫീസിലും ചാരന്മാരുണ്ടെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. ആളെ ഏതാണ്ട് പിടികിട്ടി. എന്നാൽ പാർട്ടി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഡൽഹിയിൽ പോയി ഹൈക്കമാൻഡിനെ രഹസ്യമായി അറിയിക്കാനിരിക്കുകയാണ് K Sudhakaran. അതിനായി താനും വരുന്നുണ്ടെന്ന വാശിയിൽ തന്നെയാണ് ഉണ്ണിത്താൻ ഗുരുവിന്റെ നിലപാടും. ഒന്ന് പൊട്ടിക്കരയാനും എല്ലാ സങ്കടങ്ങളും മാറ്റാനും കൈയും കാലും തലയും ഉഷാറാക്കാനും നിത്യവും യോഗ ചെയ്യുകയാണ് സുധാകരൻ. സംഘികളെക്കാളും കോൺഗ്രസിലെ മാന്ത്രികന്മാരെക്കാളും ഭീകരന്മാരാണ് CPM സഖാക്കളെന്ന് സുധാകരന് നല്ലവണ്ണം അറിയാം.
കേരളത്തിലെ കൂടോത്രത്തിന്റെ ശക്തി എന്താണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന് പോലും ബോധ്യപ്പെട്ട യാഥാർത്ഥ്യമാണ്. കർണാടക സർക്കാരിനെ അട്ടിമറിക്കാൻ നടത്തിയ കൂടോത്ര ശ്രമം ഇതിന് ഉദാഹരണവുമാണ്. ചില്ലറ വിഷയമല്ല കർണാടകയിലെ അട്ടിമറിക്കായി കണ്ണൂരിൽ നടന്നത്. 21 വീതം ചുവന്ന ആടുകൾ, കറുത്ത ആടുകൾ, 3 എരുമകൾ, 5 പന്നികൾ എന്നിവയെ ബലി നൽകി. ഫ്രൈ ആയും മപ്പാസായും ബിരിയാണിയായും പുനർജനിപ്പിക്കുകയായിരുന്നു. ജനതാദൾ നേതാവ് ദേവഗൌഡയും BJP നേതാവ് യെദ്യൂരപ്പയും അറിയാതെ സംഗതി നടക്കില്ലെന്ന് DK Shivakumar ഉറപ്പിച്ചു പറയുകയായിരുന്നു. പക്കമേളക്കാരായി കേരളത്തിലെ ചില കോൺഗ്രസുകാരും ഉണ്ടായിരുന്നെന്ന് അന്നേ സംശയമുണ്ടായിരുന്നു. VM Sudheeran അടക്കമുള്ളവർ കൂടോത്രം സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്ന സത്യവും പുറത്തു വന്നിട്ടുണ്ട്. വാഴച്ചുവട്ടിലും മൺകലത്തിലും ബോൺവിറ്റ കുപ്പിയിലുമൊക്കെ വെറൈറ്റി പ്രയോഗങ്ങൾ കിട്ടിയാൽ ആരെങ്കിലും കരയാതിരിക്കുമോ? ബോൺവിറ്റ ഇട്ട കാപ്പി എത്ര പേർക്ക് കൊടുത്തു കാണും, ആരൊക്കെ കുടിച്ചു കാണും എന്നോർത്ത് ഒരുപാട് കോൺഗ്രസുകാർ ഭയപ്പെടുന്നുണ്ട്. സംഗതി ഉള്ളിൽ ചെന്നാൽ രക്ഷയില്ല, കിഡ്നിയും ലിവറും അടക്കം അടിച്ചു പോകും. അതുകൊണ്ട് തന്നെ യൂത്തന്മാരടക്കം പലരും മുട്ടയോ മുട്ട ചേർത്ത ഐറ്റംസോ കഴിക്കുന്നില്ല. ദോശയും ചമ്മന്തിയും മുളക് ചാറും ഓംലറ്റും എന്ന തട്ടുകടയിലെ ഐക്യമുന്നണി പോലും പൊളിഞ്ഞുപോയി. കുടിവെള്ളത്തിലും കോഴിമുട്ടയിലും കൂടോത്രം നടത്തുന്നതിനാലാണ് പല നേതാക്കൾക്കും ആശങ്ക. ഇക്കാര്യത്തിൽ വ്യത്യസ്തനായ VD സതീശന് മാത്രം ഒരു ആശങ്കയുമില്ല. ഇക്കാര്യങ്ങളിൽ സതീശൻ വ്യത്യസ്തനാണ്. കൂടോത്ര തകിടുകൾ സതീശന് മുന്നിലെത്തിയാൽ കത്തി അഗ്നിയായി ദഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് തുണയായുള്ളത്. രാജ്മോഹൻ ഉള്ളതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ജീവൻ പോകാതെ രക്ഷപ്പെട്ടിരിക്കുന്നത്. ചെറിയൊരു മാന്ത്രികനാണ് ഉണ്ണിത്താൻ. ഉണ്ണിത്താന്റെ കസ്റ്റഡിയിൽ കേമന്മാരായ മന്ത്രവാദികളുമുണ്ട്. അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരാണെന്ന് പറയുന്നവരെല്ലാം വെറും അസൂയാലുക്കൾ മാത്രമാണ്. അത്ഭുത സിദ്ധികൾ രാജ്മോഹൻ ഉണ്ണിത്താന് കിട്ടിയിട്ടുണ്ട്. KPCC president തണുപ്പൻ മട്ടിലായപ്പോൾ ഉണ്ണിത്താൻ തക്ക സമയത്ത് ഇടപെടുകയായിരുന്നു. ക്ഷുദ്രകർമ്മങ്ങൾ കൊണ്ട് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ധൈര്യമായി ഉണ്ണിത്താനെ വിളിക്കാം, പറ്റിയാൽ നെഞ്ചോട് ചേർക്കുകയാണ്. കോൺഗ്രസിന്റെ ഈ മൊത്തം രക്ഷണയെ പലരും തിരിച്ചറിയാൻ വൈകി. ബോംബുകൾക്ക് പഞ്ഞമില്ല. ബോംബുണ്ടാക്കാനും എറിയാനുമുള്ള റിസ്ക് കൂടോത്രത്തിനില്ല. ശരീരത്തിനകത്ത് കടന്നു ചെന്നാൽ സകല നട്ടും ബോൾട്ടും ലൂസായി പോകും. കരിങ്കോഴിയാണ് മന്ത്രവാദികൾക്ക് താല്പര്യമെങ്കിലും കിട്ടാനില്ലാത്തതിനാൽ ബ്രോയിലർ കോഴിയിൽ അഡ്ജസ്റ്റ് ചെയ്യും. അതിനാൽ എണ്ണം കൂട്ടും. നന്ദി.